ആ വേദന എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ശാരീരിക അവശതകളും ഈ കഠിന വേദനകളും കാരണം പോരാട്ടം അവസാനിപ്പിച്ച് കീഴടങ്ങിയാലോ എന്ന് പോലും ആലോചിച്ചു. വേദനകളിൽ നിന്നും ദൈവം തിരിച്ചു വിളിക്കട്ടെ എന്ന് എല്ലാ രാത്രികളിലും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നടി മംമ്ത മോഹൻദാസിൻ്റെ ഹൃദയം തുറന്നുള്ള പറച്ചിലുകൾ ആരാധകർക്കിടയിൽ വിങ്ങലായി മാറുന്നു. തൻ്റെ 24-ാമത്തെ വയസ്സിലാണ് അർബുദം എന്ന മഹാരോഗം മമതയെ ശരീരത്തിലേക്ക് വന്നെത്തിയത്. മലയാളത്തിലും മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലും നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മമത അർബുദ രോഗബാധിതയാകുന്നത്. മദ്യപാനമോ പുകവലിയോ ഇല്ലാത്ത ചിട്ടയായ ജീവിതവുമായി മുന്നോട്ടു പോകുന്ന, ഡയറ്റും പതിവ് വ്യായാമവുമായി സന്തോഷം ജീവിതം നയിച്ച മമതയ്ക്ക് അർബുദമാണെന്ന് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. പക്ഷേ ദുഃഖവാർത്തയിൽ തളർന്നു പോകാതെ അച്ഛനും അമ്മയും നൽകിയ പിന്തുണയോടെ മമത ധൈര്യത്തോടെ രോഗത്തെ നേരിട്ടു. കീമോയും റേഡിയേഷനുമായി മമത ജീവിതം തിരിച്ചു പിടിച്ചു. ചികിത്സ കഴിഞ്ഞ് താരം വീണ്ടും സിനിമയിൽ സജീവമായി. എന്നാൽ പെട്ടെന്ന് വീണ്ടും മമതയ്ക്ക് അർബുദം വന്നു. കൂടുതൽ ശക്തമായ രീതിയിലായിരുന്നു അർബുദം മമതയെ ബാധിച്ചത്. ഇതോടെയാണ് 2009-ൽ തുടങ്ങിയ രോഗവുമായി ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് മമത ചിന്തിച്ചത്. എല്ലാം അവസാനിപ്പിച്ച് മടങ്ങിയാലെങ്കിലും മാതാപിതാക്കൾക്ക് ഒരു സാധാരണ ജീവിതം സാധ്യമാകുമല്ലോ എന്നൊക്കെയായിരുന്നു മമതയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് പുതിയ ചികിത്സയെപ്പറ്റി മമത അറിയുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ക്ലിനിക്കൽ ട്രയലായിരുന്നു അത്. ഇമ്മ്യൂണോ തെറാപ്പിയായിരുന്നു. ആ ഒരു ട്രയലിനായി തിരഞ്ഞെടുത്ത 22 പേരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു മംമ്ത മോഹൻദാസ്. മാത്രമല്ല, അമേരിക്കയിൽ നടത്തുന്ന ആ ചികിത്സയ്ക്ക് തിരഞ്ഞെടുത്ത അമേരിക്കൻ വംശജയല്ലാത്ത ഏക വ്യക്തിയും മമതയായിരുന്നു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥനയുടെ ഫലമായാണ് ആ ഭാഗ്യം തന്നെ തേടി വന്നത് എന്നാണ് മമത പിന്നീട് പറഞ്ഞത്. അർബുദത്തിനെതിരായ ഒരു ഗവേഷണത്തിൽ മമതയും ഭാഗമായി. അവിടെ പോയി താമസിച്ചാണ് ആ പരീക്ഷണം നടത്തിയത്. അത് വിജയിക്കുകയും ചെയ്തു. പുതിയ ചികിത്സയിലൂടെ അർബുദത്തെ തോൽപ്പിച്ചുകൊണ്ട് മമത വീണ്ടും മലയാളികൾക്ക് മുന്നിലെത്തി. ജീവിതത്തിൽ ഇനി എന്ത് വന്നാലും പൊരുതാനുള്ള ആത്മധൈര്യം തനിക്ക് അതോടെ കിട്ടി എന്നാണ് മമത പറഞ്ഞത്. ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ ഒട്ടനവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നടി മംമ്ത മോഹൻദാസ് വീണ്ടും സജീവമായി സിനിമയിൽ തുടരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.